ശുചിമുറി മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന പ്ലാന്റ് ചേർത്തലയിൽ പ്രവർത്തന സജ്ജമായി. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഈ പ്ലാന്റ് ഏഷ്യയിലെ തന്നെ ആദ്യത്തേതാണ്. ദ്രവമാലിന്യ സംസ്കരണത്തിൽ മികച്ച മാതൃക സൃഷ്ടിച്ച ചേർത്തല നഗരസഭയുടെ പുതിയ പദ്ധതിയെക്കുറിച്ച് വിജീഷ് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ചേർത്തല നഗരസഭയുടെ ആനത്തറവെളിയിലുള്ള അര ഏക്കർ സ്ഥലത്താണ് ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. റീബിൽഡ് Kerala പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരും ചേർത്തല നഗരസഭയും ചേർന്ന് 8.5 കോടി രൂപ മുതൽ മുടക്കിയാണ് പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. നാടിനാകെ തലവേദനയായിരുന്ന കക്കൂസ് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള പ്ലാന്റാണ് ഇതോടെ ചേർത്തലയിൽ സാധ്യമായിരിക്കുന്നത്. ദിവസം 2.5 ലക്ഷം ലിറ്റർ മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനം പ്ലാന്റിൽ ഒരുക്കിയിട്ടുണ്ട്. ചേർത്തല താലൂക്കിലെ മുഴുവനും സമീപ പഞ്ചായത്തുകളിലെ കക്കൂസ് മാലിന്യവും ഈ പ്ലാന്റിൽ സംസ്കരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചേർത്തലയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, നാലുവശവും തോടും അതുപോലെ തന്നെ കുളങ്ങളും ഉള്ളതായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ കൂടുതൽ ദിവസങ്ങളും നമ്മൾക്ക് കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് അടിക്കുന്നതായിട്ടുള്ള ഒരു സവിശേഷത കൂടി ഈ ചേർത്തലയിലുണ്ടായി. കാരണം വേറൊന്നും കൊണ്ടൊന്നുമല്ല, അവരെ സംബന്ധിച്ച് ഇത് കൊണ്ടുപോയി അടിക്കുവാനായിട്ടുള്ള സ്ഥലം ഇല്ലാതിരിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇനിയിപ്പം നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള പ്രദേശങ്ങളിലുള്ളതായിട്ടുള്ള മാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യങ്ങളടക്കം നമ്മൾക്ക് നമ്മുടെ ഇവിടെ ചെയ്യാം. അതിൻ്റെ സ്ലഡ്ജുകൾ നമ്മൾക്ക് കൊണ്ടുപോയി വളമാക്കി നമ്മൾക്ക് അതുകൊണ്ടും ഒരു ലാഭം നമ്മൾക്കുണ്ടാക്കാം.
ചേർത്തല താലൂക്കിലെ പാതയോരങ്ങളിലും തണ്ണീർത്തടങ്ങളിലും രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പ്ലാന്റ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇതിന് പരിഹാരം ആകുമെന്നാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്. മാലിന്യം സംസ്കരിക്കുന്നതിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വെള്ളം പ്ലാന്റിലെയും ദേശീയപാതയിലെയും പൂന്തോട്ടങ്ങൾക്കും കൃഷിക്കും പ്രയോജനപ്പെടുത്തും. കൂടാതെ ഖരമാലിന്യം ജൈവവളമാക്കി മാറ്റി വിൽപ്പന നടത്താനുള്ള പദ്ധതിയും നഗരസഭ തയ്യാറാക്കിയിട്ടുണ്ട്. പൂർണ്ണമായും GPS സംവിധാനം, ഓൺലൈൻ മോണിറ്ററിംഗ് എന്നിവയോട് കൂടിയ മൊബൈൽ ആപ്ലിക്കേഷൻ അധിഷ്ഠിതമായാണ് ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. Kerala ത്തിലെ ഏറ്റവും വലിയ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റായ ഇവിടെ 90% പ്രവർത്തനങ്ങളും സോളാർ എനർജിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.